ചർച്ച ഭാരതമാതാവാണ്, ഭാരതമാതാവിനെ പുഷ്പാർച്ചനയുമാണ്. നിങ്ങൾ ഭാരതമാതാവിന് മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടോ? ഞാൻ വിളിച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ പ്രായം മുതൽ ഭാരതമാതാവിന് മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. എന്നെ ആ മുദ്രാവാക്യം വിളിക്കാൻ പ്രാപ്തമാക്കിയത് കോൺഗ്രസ്സാണ്. ഓരോ സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും ദേശീയ പതാക മുകളിലേക്ക് ഉയരുമ്പോൾ ആദ്യമായി മുഴക്കുന്ന മുദ്രാവാക്യം ഭാരതമാതാ കി ജയ് എന്നാണ്. എന്നാൽ പിന്നീട് അത് ആ മുദ്രാവാക്യം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി വിളിച്ച് തുടങ്ങുകയാണ്. ആ ഭാരതമാതാവിൻ്റെ സങ്കല്പം മാറി ചിത്രവും കയ്യിൽ കൊടിയുമേന്തി ഇന്നത് രാഷ്ട്രീയ വിവാദത്തിൽ വരെ എത്തി നിൽക്കുകയാണ്. ഞങ്ങൾ വിളിച്ച ഭാരതമാതാവ് അത് നെഹ്റു ഇന്ത്യയോട് പറഞ്ഞ ഭാരതമാതാവിൻ്റെ സങ്കല്പത്തിനോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ്. നെഹ്റു തൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ പറയുകയാണ്, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നെഹ്റു ഗ്രാമങ്ങൾ തോറും കയറി ഇറങ്ങി യാത്ര ചെയ്യുമ്പോൾ ഓരോ സമ്മേളന വേദിയിൽ നിന്നും അടുത്ത സമ്മേളന വേദികളിലേക്ക് എത്തുമ്പോൾ നെഹ്റുവിനെ ഹർഷാരവത്തോടുകൂടി ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നത് ഭാരതമാതാ കി ജയ് എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ്. നെഹ്റു പറയുന്നത് ഇപ്രകാരമാണ്: ചിലപ്പോൾ ഞാൻ ഒരു സമ്മേളനത്തിലെത്തുമ്പോഴേക്കും സ്വാഗതവാക്യത്തിൻ്റെ ഒരു മഹാരവം എന്നെ അഭിവാദ്യം ചെയ്യും, ഭാരതമാതാ കി ജയ്. ആ ജയഘോഷത്തിൻ്റെ അർത്ഥമെന്താണെന്ന് അവർ നനച്ചിരിക്കാത്ത ഒരു ചോദ്യം ഞാൻ അവരോട് ചോദിക്കും. അവർ വിജയം നേടുന്ന ഈ ഭാരതമാതാവ് ആരാണ്? എൻ്റെ ചോദ്യം അവരെ രസിപ്പിക്കും, അമ്പരപ്പിക്കും. എന്നിട്ട് എന്താണ് ഉത്തരം പറയേണ്ടതെന്നറിയാതെ അവർ അന്യോന്യവും പിന്നീട് എന്നെയും നോക്കും. ഒടുക്കം ഓർമ്മിക്കാനരുതാത്ത തലമുറകൾക്ക് മുൻപ് മുതലേ മണ്ണിൽ കളിച്ചു പുളച്ചു കഴിയുന്ന ഒരു ഉന്മേഷശാലിയായ ജാട്ട് പറയും, ധർത്തി, ഇന്ത്യയുടെ പവിത്രമായ മണ്ണ് എന്ന്. ഏതു മണ്ണ്? തങ്ങളുടെ സ്വന്തം ഗ്രാമത്തിലെ മണ്ണോ? ജില്ലയിൽ, സംസ്ഥാനത്തിൽ, ഇന്ത്യയിലാകെ എങ്ങുമുള്ള മണ്ണോ? എങ്ങനെ ചോദ്യവും ഉത്തരവും തുടർന്നു പോകും. ഒടുവിൽ ക്ഷമകെട്ട് അതിനെക്കുറിച്ചൊക്കെ വിസ്തരമായി പറഞ്ഞു കൊടുക്കാൻ അവർ എന്നോട് ആവശ്യപ്പെടും. അങ്ങനെ ഞാൻ അതിന് നിർബന്ധിതമായി അത് വിവരിച്ചു കൊടുക്കാൻ ശ്രമിക്കും. അവരുടെ വിചാരപരിധിയിൽപ്പെട്ട ഇതൊക്കെ ഇന്ത്യയാണ്, പക്ഷേ ഇന്ത്യ അതിലും വളരെ വലുതാണ് എന്ന് ഞാൻ വിവരിക്കും. ഇന്ത്യയിലെ പർവ്വതങ്ങളും നദികളും വനങ്ങളും നമുക്ക് ഭക്ഷണം തരുന്ന വിശാലമായ വയലുകളും എല്ലാം നമുക്ക് പ്രിയപ്പെട്ടവ തന്നെ. പക്ഷേ എല്ലാറ്റിനുമേറെയായി ഗണിക്കേണ്ടത് ഇന്ത്യയിലെ ജനതയെയാണ്, അവരെയും എന്നെയും പോലെയുള്ള ആളുകൾ.
അവരാകട്ടെ ഈ പരന്ന നാട്ടിൽ മുഴുക്കെ വ്യാപിച്ചു കിടക്കുകയും ചെയ്യുന്നു. സാരമായി നോക്കിയാൽ ഈ കോടിക്കണക്കിനുള്ള ജനമാണ് ഭാരതമാതാവ്. അവരുടെ ജയമെന്ന് വച്ചാൽ ഈ ജനത്തിന്റെ ജയമെന്നാണ് അർത്ഥം. നിങ്ങൾ ഈ ഭാരതമാതാവിന്റെ അംശങ്ങളാണ്. ഒരു വിധത്തിൽ നിങ്ങൾ തന്നെയാണ് ഭാരതമാതാവ് എന്ന് ഞാൻ അവരോട് പറയും. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അന്ന് ആ ഇന്ത്യയിലുണ്ടായിരുന്ന സമൂഹത്തോട് പറഞ്ഞ ഭാരതമാതാവിന്റെ സങ്കല്പമാണിത്. ഭാരതമാതാവ് എന്ന് വച്ചാൽ ഈ വിശാലമായ ഇന്ത്യയിൽ ഭാഷ കൊണ്ടും ജാതി കൊണ്ടും വർണ്ണം കൊണ്ടും എല്ലാം വേർതിരിക്കപ്പെടാതെ ഇന്ത്യയുടെ മക്കളായി, ഇന്ത്യയുടെ ജനതയായി ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുന്ന ഈ ജനങ്ങളെ തന്നെയാണ് നെഹ്റു ഭാരതമാതാവ് എന്ന സങ്കല്പത്തിലൂടെ ആ ജനതയ്ക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. ഞാൻ ഓർക്കുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഇന്നത്തെ തലമുറയ്ക്ക് മുൻപിലും ഭാരതമാതാവിന് വിജയത്തിന്റെ ഹർഷാരവം മുഴക്കിക്കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളെ തന്നെയാണ് ആ സങ്കല്പത്തിൽ വച്ചുകൊണ്ട് ആ മുദ്രാവാക്യം മുഴക്കുന്നത്. പക്ഷെ ഇന്ന് ആ മുദ്രാവാക്യം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുമ്പോൾ അതിന്റെ ഭാഗമായി ഭാരതമാതാവിന് വലിയ വേഷഭൂഷാദികൾ വരുന്നു, ചിത്രങ്ങൾ ക്രമീകരിക്കപ്പെടുന്നു, കയ്യിൽ പതാകകൾ ഏന്തുന്നു, അതിന്റെ പേരിൽ തർക്കങ്ങൾ നടക്കുന്നു. എല്ലാം രാഷ്ട്രീയമാണ്. ഇന്ത്യയുടെ രാഷ്ട്ര നിർമ്മിതിയുടെ ചരിത്ര പാരമ്പര്യം അറിയാതെ ഇന്ന് നിലനിൽപ്പിന് വേണ്ടി മാത്രം പയറ്റുന്ന രാഷ്ട്രീയമെന്ന് മാത്രമേ അതിനെ നമുക്ക് പറയാൻ കഴിയൂ.